السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. മനുഷ്യൻ്റെ ജീവൻ അത് ഏറ്റവും വിലപ്പെട്ടതാണ്. അതൊരിക്കലും അശ്രദ്ധ കാരണം, ശ്രദ്ധയില്ലായ്മ കാരണം പൊലിഞ്ഞു പോയിക്കൂടാ, നശിച്ചു പോയിക്കൂടാ. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാടുകളിൽ നാം സർവ്വസാധാരണമായി കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഷോർട്ട് സർക്യൂട്ടുമായി ബന്ധപ്പെട്ട് വലിയ അപകടങ്ങൾ സംഭവിച്ച് വലിയ വലിയ സ്ഥാപനങ്ങളും വീടുകളുമൊക്കെ കത്തി അമർന്ന ധാരാളം സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഏറെക്കുറെ ശ്രദ്ധയില്ലായ്മ കൊണ്ട്, അശ്രദ്ധരായതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടിലും സ്ഥാപനങ്ങളിലൊക്കെ വയറിങ്ങും മറ്റുമൊക്കെ ചെയ്യുന്ന സമയത്തിൽ അറിയുന്ന ആളുകളെ കൊണ്ട്, പരിചയസമ്പന്നരായ ആളുകളെ കൊണ്ട് അവ ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തുച്ഛ ലാഭത്തിന് വേണ്ടി വില കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ച് ഇത്തരം പ്രവർത്തികൾ നാം ചെയ്യുമ്പോൾ പിന്നീട് അതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടെ നമുക്ക് വന്നു ഭവിക്കാതിരിക്കാനും നാം വളരെയധികം കൂടുതൽ ശ്രദ്ധയുള്ളവരാകണം. അതോടൊപ്പം ഇത്തരം സംഭവങ്ങൾ വരുന്ന വഴികൾ അടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ടുള്ളത്. ഇടി മിന്നൽ പോലുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെയൊക്കെ വീടുകളിലൊക്കെയുള്ള വസ്തുക്കൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ, അവ ഇലക്ട്രിക്കുമായി വൈദ്യുതിയുമായി ബന്ധം വിച്ഛേദിക്കാതിരുന്നാൽ വലിയ അപകടങ്ങളിലേക്ക് അതെത്തിപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വീട്ടിൽ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജാണെങ്കിലും അതുപോലെ തന്നെ മറ്റു വൈദ്യുതി ഉപകരണങ്ങൾ, ഇവകളെല്ലാം രാത്രിയിൽ കിടന്നുറങ്ങുമ്പോഴൊക്കെ അതുപോലെ ഇടിമിന്നൽ പോലുള്ള സംഭവങ്ങളുണ്ടാകുമ്പോഴൊക്കെ വൈദ്യുതിയുമായുള്ള ബന്ധം വേർപെടുത്തിയാൽ ഒരു പരിധിവരെ ഇത്തരം അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞല്ലോ, അത്ഫിഉൽ മസാബിഹ ഇദാ റഖത്തും, നിങ്ങൾ കിടന്നിറങ്ങാൻ വേണ്ടി പോകുമ്പോൾ വിളക്കണക്കണം, ലൈറ്റ് ഓഫ് ചെയ്യണം. അതുപോലെ തന്നെ നേരത്തെ പറയപ്പെട്ടതുപോലെ വൈദ്യുതി ഉപകരണങ്ങളൊക്കെ ആവശ്യമില്ലാത്ത വസ്തുക്കളാണ് എങ്കിൽ അതിൻ്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് വെക്കണം. കാരണം അത് കാരണം വലിയ അപകടങ്ങൾ സംഭവിക്കുമല്ലോ. പഴയ കാലത്തൊക്കെ മണ്ണെണ്ണ വിളക്കായതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായും അണക്കാതിരുന്നാൽ, അടുപ്പ് പൂർണ്ണമായും കെടുത്താതിരുന്നാൽ, രാത്രി നാം ഉറങ്ങി ലൈറ്റൊക്കെ അണച്ചു കഴിഞ്ഞാൽ പിന്നീട് എലികളും അതുപോലെ തന്നെ മറ്റു ജന്തുക്കളൊക്കെ പുറത്തേക്ക് വന്ന് അവ ഈ പറയപ്പെട്ട വസ്തുക്കൾ വലിച്ചു കൊണ്ടുപോകാനും, തീയുണ്ടെങ്കിലത് കാരണം മറിഞ്ഞ് വീണ മണ്ണെണ്ണ വിളക്കിൽ നിന്നും തീ പടർന്ന് വീടുകൾ കത്തി നശിക്കാനൊക്കെ കാരണമായി വന്നതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വിളക്ക് പൂർണ്ണമായും അണക്കണേ. ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം, നമ്മളെല്ലാം വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടാണ് വിളക്ക് ലൈറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പൂർണ്ണമായും നമ്മൾ അണച്ചു വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നാം ഉപയോഗിക്കുന്ന കരണ്ടിൻ്റെ അടുപ്പുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ വൈദ്യുതി ബന്ധം നാം വിച്ഛേദിക്കണം. അല്ലാതിരുന്നാൽ ഇവകൾ വന്നുകൊണ്ട് അതിൻ്റെ വയറോ മറ്റോ കടിച്ചുകൊണ്ടൊക്കെ അപകടങ്ങൾ ഉണ്ടാക്കാൻ വളരെയധികം സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതുപോലെ വഗല്ലിഖുൽ അബ്വാബ്, കിടന്നുറങ്ങുമ്പോൾ വാതിലുകളും ജനവാതിലുകളൊക്കെ പൂർണ്ണമായും അടച്ചു വെക്കണം. ഇപ്പോൾ ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലെല്ലാം വിഷജന്തുക്കൾ അവർ ഇണചേരാൻ വേണ്ടിയും മറ്റുമൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്ന് നമ്മുടെയൊക്കെ പറമ്പുകളിലും മറ്റുമൊക്കെ ധാരാളം കാണുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഈ സാഹചര്യത്തിൽ രാത്രി സമയങ്ങളിൽ അവർ പക്ഷേ അവർ നമ്മുടെയൊക്കെ വീടിൻ്റെ വാതിലിലൂടെ ജനവാതിലൂടെയും അകത്തേക്ക് കയറി നാം അറിയാതെ നാം ഉപയോഗിക്കുന്ന നമ്മുടെ ഷൂ അതുപോലുള്ള മറ്റ് വസ്തുക്കൾ പാത്രങ്ങളിലെല്ലാം അവ കയറിയിരുന്ന് നാം പെട്ടെന്ന് അറിയാതെ ഇവകളുണ്ടെന്ന് അറിയാതെ നാം അത് ഉപയോഗിക്കുമ്പോൾ വലിയ അപകടങ്ങൾ, എത്രയോ സംഭവങ്ങൾ നാം ദൈനംദിനം പത്രമാധ്യമങ്ങളിലും മറ്റും കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ മുത്തുനബി പറയുന്നു, നിങ്ങൾ വാതിലുകളെല്ലാം പൂർണ്ണമായും അടച്ചെന്ന് ഉറപ്പുവരുത്തണം. നിങ്ങളെ വീട്ടിലുള്ള വിളക്കെല്ലാം കെടുത്തി എന്ന് ഉറപ്പുവരുത്തണം. സുരക്ഷിതമായി കൊണ്ടായിരിക്കണം നിങ്ങൾ കിടന്നുറങ്ങേണ്ടത് എന്നുള്ള മുന്നറിയിപ്പ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് നൽകിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സന്ദർഭങ്ങളിലും അവൻ്റെ സംരക്ഷണവും കാവലും നമുക്കും കുടുംബത്തിനൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.